സംസ്ഥാനത്ത് ഒക്ടോബർ മാസത്തിലെ പെൻഷൻ വിതരണം ആരംഭിക്കുന്നു. മലപ്പുറം ജില്ലയിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേർക്ക് ഈ മാസം പെൻഷൻ ലഭിക്കുകയില്ല. കുടുംബ പെൻഷൻകാർക്ക് വരുമാന പരിധി. പെൻഷൻ വിതരണത്തിൽ വമ്പൻ മാറ്റങ്ങൾ. അറിയിപ്പിലേക്ക് കടക്കുന്നതിന് മുൻപായി എല്ലാവിധ പെൻഷൻ അറിയിപ്പുകൾക്കും മറ്റ് സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഇൻഫർമേഷൻ കൂടുതൽ ആളുകളിലേക്ക് എത്തുന്നതിനായി വീഡിയോ ലൈക്ക് ചെയ്ത് കാണാനും മറക്കാതിരിക്കുക. സംസ്ഥാനത്ത് ക്ഷേമ പെൻഷൻ വിതരണം ചെയ്യുന്നതിലേക്കായി കേരള ഫിനാൻഷ്യൽ കോർപ്പറേഷനിൽ നിന്നും ആയിരം കോടി രൂപ വായ്പ എടുക്കുന്നു. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയാണ് വിതരണം ചെയ്യുന്നത്. സർക്കാർ പദ്ധതികൾക്കും പൊതുമേഖലാ സ്ഥാപനങ്ങൾക്കും സഹായധനം നൽകുന്ന ഏജന്റ് എന്ന നിലയിൽ കെ എഫ് സിക്ക് പ്രവർത്തിക്കാമെന്ന വ്യവസ്ഥയുടെ അടിസ്ഥാനത്തിലാണ് കടമെടുക്കുന്നത്. ഒക്ടോബർ മാസത്തിലെ പെൻഷൻ തുകയ്ക്ക് പുറമെ ഇനിയുള്ള നാല് ഗഡു കുടിശ്ശിക പൂർണ്ണമായും വിതരണം ചെയ്യാൻ മൂവായിരത്തി ഇരുന്നൂറ് കോടി രൂപ വേണ്ടിവരും. ഒക്ടോബർ മാസം മുതലുള്ള പെൻഷനുകൾ കൃത്യമായി ലഭിക്കുന്നതിലേക്കായുള്ള മസ്റ്ററിംഗ് നടത്താത്തതായി മലപ്പുറം ജില്ലയിൽ മാത്രം മുപ്പത്തി അയ്യായിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തിയേഴ് പേരുണ്ടെന്ന് കണ്ടെത്തി. സമയപരിധി അവസാനിച്ചതോടെ ഇവർക്ക് പെൻഷൻ ലഭിക്കില്ല എന്ന് ധനവകുപ്പ് വ്യക്തമാക്കി. സാമൂഹിക സുരക്ഷാ പെൻഷനും ക്ഷേമനിധി പെൻഷനും വാങ്ങുന്നവർ ജീവിച്ചിരിപ്പുണ്ടെന്ന് തെളിയിക്കുന്നതിനായി ചെയ്യുന്ന പ്രക്രിയയാണ് മസ്റ്ററിംഗ്. വിധവാ പെൻഷൻ പുനർവിവാഹിതയാണോ എന്നതിനുള്ള പരിശോധനയുമാണ്. പ്രത്യേക പോർട്ടലിലൂടെ അക്ഷയ കേന്ദ്രങ്ങൾ വഴിയാണ് മസ്റ്ററിംഗ് പൂർത്തിയാക്കേണ്ടത്. ആഗസ്റ്റിൽ അറുപത്തി മൂവായിരത്തി എഴുന്നൂറ്റി എൺപത്തി ഒൻപത് പേരാണ് ക്ഷേമ പെൻഷൻ മസ്റ്ററിംഗ് പൂർത്തിയാക്കാൻ അവശേഷിച്ചിരുന്നത്. ഇതോടൊപ്പം തന്നെ ഉപജീവനമാർഗമോ അറുപതിനായിരം രൂപ വാർഷിക വരുമാനമോ ഉള്ളവർക്ക് കുടുംബ പെൻഷൻ നൽകേണ്ടതില്ല എന്ന സർക്കാർ തീരുമാനം ഭിന്നശേഷി കുടുംബങ്ങൾക്ക് തിരിച്ചടിയായി. കുടുംബ പെൻഷൻ ലഭിക്കുന്നതിന് സർക്കാർ വരുമാന പരിധി നിശ്ചയിച്ചതോടെ ഭിന്നശേഷിക്കാർ പ്രതിസന്ധിയിലായിരിക്കുകയാണ്. നിലവിലെ ആനുകൂല്യം നിഷേധിച്ചുകൊണ്ടുള്ള സർക്കാർ ഉത്തരവിനെതിരെ മുഖ്യമന്ത്രിക്ക് പരാതി നൽകി കാത്തിരിക്കുകയാണ് രക്ഷിതാക്കൾ. സർക്കാർ ഉദ്യോഗസ്ഥരുടെ അവിവാഹിതരായ പെൺമക്കൾക്കും ഭിന്നശേഷിയുള്ള കുട്ടികൾക്കും ഉപജീവനമാർഗമില്ല എങ്കിൽ ആജീവനാന്തം കുടുംബ പെൻഷന് അർഹതയുണ്ടായിരുന്നു. എന്നാൽ അവിവാഹിതരായ മക്കൾക്ക് വാർഷിക വരുമാനം അറുപതിനായിരത്തിലധികമുണ്ടെങ്കിൽ പെൻഷൻ നൽകേണ്ടതില്ല എന്ന നിബന്ധന രണ്ടായിരത്തി ഇരുപത്തിയൊന്നിൽ കൊണ്ടുവന്നു. ഈ നിബന്ധനയാണ് ഇപ്പോൾ ഭിന്നശേഷിക്കാരുടെ കാര്യത്തിലും പ്രാവർത്തികമാക്കിയിരിക്കുന്നത്. വരും ദിവസങ്ങളിൽ വിവിധ മേഖലകളിലേക്കുള്ള പെൻഷൻ വിതരണം സംബന്ധിച്ചുള്ള സുപ്രധാന ഉത്തരവുകൾ പുറത്തുവരും. വരും ദിവസങ്ങളിലെ വാർത്തകൾക്കും സർക്കാർ അറിയിപ്പുകൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കാതിരിക്കുക.